ISL സീസണിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആരാധകരെ നേരിൽ കണ്ട് സംവദിച്ച് Kerala Blasters team. Kochi ലുലുമാളിൽ നടന്ന മീറ്റ് the Blasters programme ആവേശകരമായിരുന്നു. ISL പുതിയ പതിപ്പിൽ തിരുവോണനാളിൽ കൊച്ചിയിൽ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുന്നോടിയായാണ് Kerala Blasters ആരാധകരെ നേരിൽ കാണാനെത്തിയത്. വേദിയിലെത്തിയ താരങ്ങൾ ആരാധകരെ അഭിസംബോധന ചെയ്തതിനൊപ്പം സ്റ്റേഡിയം ജേഴ്സി ആരാധകർക്ക് എറിഞ്ഞു നൽകിയത് ആവേശമിരട്ടിയാക്കി. ലുലു ഗ്രൂപ്പ് ടീം അംഗങ്ങളെ ആദരിച്ചു. വിവിധ സ്പോൺസർമാരെയും മഞ്ഞപ്പട, ബ്ലാസ്റ്റേഴ്സ് ആർമി തുടങ്ങിയ ഫാൻ ക്ലബ് പ്രതിനിധികളെയും ചടങ്ങിൽ ആദരിച്ചു. ആരാധകർക്കും Kerala Blasters താരങ്ങൾക്കും ഒരുപോലെ ആവേശമുണർത്തുന്നതായിരുന്നു മീറ്റ് ദ ബ്ലാസ്റ്റേഴ്സ് പ്രോഗ്രാമെന്ന് ബ്ലാസ്റ്റേഴ്സ് മുഖ്യപരിശീലകൻ മിഗേൽ സ്റ്റാറെ പറഞ്ഞു. ക്ലബിനോടുള്ള ആരാധകരുടെ അടങ്ങാത്ത ആവേശവും സ്നേഹവും നേരിട്ട് കാണുന്നത് എപ്പോഴും ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഓരോ മത്സരത്തിനും പ്രചോദനമാകും വിധം ഓരോ ആരാധകരുടെയും ആവേശം വലിയ ഊർജ്ജമാണ് പകരുന്നത്. തുടർന്നും ഈ ആവേശവും പിന്തുണയും പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.